Hi friends, welcome back. anthareekshamardhavum kattum എന്ന ടോപ്പിക്കിലെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ് ടെൻ ചാപ്റ്റർ ടു കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക, ഫർദർ നോട്ടിഫിക്കേഷൻ എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഫസ്റ്റ് പാർട്ട് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്തേക്കാം, അതുകൂടി കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം. അന്തരീക്ഷമർദ്ദവും കാറ്റുകളും. ആഗോളതലത്തിൽ അന്തരീക്ഷമർദ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണമാണ് കാറ്റുകൾ രൂപം കൊള്ളുന്നത്. കാറ്റുകൾ എപ്പോഴും ഹൈ പ്രഷർ ഏരിയയിൽ നിന്ന് ലോ പ്രഷർ ഏരിയയിലേക്കാണ് വീശുന്നത്. അതായത് ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീന ചലനമാണ് കാറ്റുകൾ. ഇനി കാറ്റുകൾക്ക് പേര് നൽകിയിട്ടുള്ളത് അവ ഏത് ദിശയിൽ നിന്ന് വീശുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണമായിട്ട് തെക്കൻ കാറ്റ് എന്ന് പറയുന്നത് തെക്ക് വശത്ത് നിന്ന് വീശുന്ന കാറ്റുകളാണ്. വടക്കൻ കാറ്റുകളെന്ന് പറയുന്നത് വടക്ക് വശത്ത് നിന്ന് വീശുന്ന കാറ്റുകളാണ്. കടൽ കാറ്റ് എന്ന് പറയുന്നത് കടലിൽ നിന്ന് വീശുന്ന കാറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ഉത്ഭവിക്കുന്ന പ്രദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാറ്റുകൾക്ക് പേരുകൾ കൊടുക്കുന്നത്. ഏത് പ്രദേശത്ത് നിന്നാണോ കാറ്റ് ഉത്ഭവിക്കുന്നത് ആ ഉത്ഭവസ്ഥാനത്തിൻ്റെ സവിശേഷതകൾ ഈ കാറ്റിനെ സ്വാധീനിക്കുന്നു. ഫോർ എക്സാമ്പിൾ, കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റാണെങ്കിൽ അത് നീരാവി പൂരിതമായിരിക്കും, അല്ലേ? അതുപോലെ ഒരു മരുഭൂമിയിൽ നിന്ന്, ഒരു വരണ്ട പ്രദേശത്ത് നിന്ന് വീശുന്ന കാറ്റാണെങ്കിൽ അത് നീരാവി രഹിതവുമായിരിക്കും. ഇനി കാറ്റിൻ്റെ വേഗവും ദിശയും. കഴിഞ്ഞ ദിവസം അന്തരീക്ഷ മർദ്ദം ഏതൊക്കെ ഫാക്ടേഴ്സിനനുസരിച്ച് മാറുന്നു എന്ന് നമ്മൾ പഠിച്ചു, അല്ലേ? അതുപോലെ കാറ്റിൻ്റെ വേഗവും ദിശയും ഏതൊക്കെ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ് ഇന്ന് പഠിക്കുന്നത്. ഏതൊക്കെയാണ്? മർദ്ദചരിവ്, കോറിയോലിസ് പ്രഭാവം, ഘർഷണം. മർദ്ദചരിവ്, കോറിയോലിസ് പ്രഭാവം, ഘർഷണം എന്നീ മൂന്ന് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് കാറ്റിൻ്റെ വേഗവും ദിശയും മാറുന്നത്. ഇതൊരു പി വൈ ക്യു ആണ്. ഏതൊക്കെയാണ് ഫാക്ടേഴ്സ്? മർദ്ദചരിവ്, കോറിയോലിസ് പ്രഭാവം, ഘർഷണം. ആദ്യം മർദ്ദചരിവ് നോക്കാം. ഭൗമ ഉപരിതലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അന്തരീക്ഷമർദ്ദം വ്യത്യസ്തമായിരിക്കും. ഇത്തരത്തിൽ തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനത്തെയാണ് മർദ്ദചരിവ് എന്നറിയപ്പെടുന്നത്. അടുത്ത പേജിലൊരു പിക്ചർ ഉണ്ട്, അത് കാണുമ്പോൾ നമുക്ക് കൂടുതലും ക്ലിയർ ആവും. തിരശ്ചീന തലത്തിൽ മർദ്ദവ്യത്യാസം കൂടുതലാണെന്നുണ്ടെങ്കിൽ അവിടെ മർദ്ദചരിവ് കൂടുതലാണ്. അപ്പോൾ അത്തരം പ്രദേശങ്ങളിൽ എന്താ, മർദ്ദചരിവ് കൂടുമ്പോൾ കാറ്റിൻ്റെ വേഗതയും കൂടും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി പിക്ചർ നോക്കൂ. ഇവിടെ ചിത്രത്തിൽ ആദ്യത്തെ ചിത്രത്തിൽ എന്താ തന്നിട്ടുള്ളത്? ഐസോബാർസ് ആണ് ആ തന്നിട്ടുള്ള ലൈൻസ്. ഐസോബാർസ് അടുത്തടുത്ത് തന്നിട്ടുള്ള സ്ഥലങ്ങളിൽ എന്താണ്? മർദ്ദം കൂടുതലായിരിക്കും, മർദ്ദചരിവ് കൂടുതലായിരിക്കും. ഈ മർദ്ദചരിവ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് കാറ്റിൻ്റെ വേഗത കൂടുതൽ. അപ്പോൾ മർദ്ദചരിവ് കൂടുന്നതിനനുസരിച്ച് കാറ്റിൻ്റെ വേഗത കൂടുന്നു എന്ന് മനസ്സിലാക്കുക. അടുത്ത പോയിന്റ് കോറിയോലിസ് ബലം. എന്താണ് കോറിയോലിസ് ബലം? കോറിയോലിസ് ബലം എന്നാൽ ഭൂമിയുടെ ഭ്രമണം കാരണം ഭൗമ ഉപരിതലത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നു.
ഇതിനെയാണ് കോറിയോലിസ് ബലം എന്നറിയപ്പെടുന്നത്. കോറിയോലിസ് ബലം കാരണമാണ് ഭൂമിയുടെ ഉപരിതലത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടെത്തിയത് ഗുസ്താവ് ഡി കോറിയോലിസ് ആണ്. ഗുസ്താവ് ഡി കോറിയോലിസ് ആണ് കോറിയോലിസ് ബലം കണ്ടെത്തിയത്. ഇനി നോക്കാം, ഭൗമ ഉപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ഉത്തരാർദ്ധ ഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. നോക്കിക്കോളൂ. അപ്പൊ ഈ കോറിയോലിസ് ബലത്തിന്റെ പ്രഭാവത്തിലാണ് ഉത്തരാർദ്ധഗോളത്തിലെ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലത്തേക്കും വലതുഭാഗത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, ഈ ചിത്രത്തിൽ നമുക്ക് കാണാം ഈ ഡോട്ട് ഇട്ട് തന്നിട്ടുള്ള ലൈൻസ് ആണ് കാറ്റിന്റെ സഞ്ചാര ദിശ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ കാറ്റ് സഞ്ചരിക്കുന്ന ദിശയാണ് ആ ഡോട്ടഡ് ലൈനായിട്ട് ചിത്രം ടു പോയിന്റ് സെവനിൽ തന്നിട്ടുള്ളത്. പക്ഷേ കോറിയോലിസ് ബലം കാരണം എന്ത് സംഭവിക്കുന്നു? ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും, സഞ്ചാരദിശയാണ് നമ്മുടെ ഈ ചിത്രത്തിൽ ഡോട്ടഡ് ലൈനായിട്ട് തന്നിട്ടുള്ളത്. ആ ഡോട്ടഡ് ലൈന് വലതുവശത്തേക്കാണ് അല്ലേ ഈ ഉത്തരാർദ്ധഗോളത്തിലെ കാറ്റുകൾ സഞ്ചരിക്കുന്നത്. ചിത്രത്തിലേക്ക് നോക്കൂ, ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കുമാണ് കാറ്റിന്റെ വ്യതിചലനം. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നു. അപ്പൊ ഈ നിയമം കണ്ടെത്തിയത് ആരാണ്? അഡ്മിറൽ ഫെറൽ ആണ്. Admiral Ferrel, William Admiral Ferrel. അപ്പോൾ കാറ്റുകളെക്കുറിച്ച് അല്ല അവരുടെ ദിശ ദിശയെക്കുറിച്ച് വിവരിക്കുന്ന നിയമമാണ് ഫെറൽ നിയമം. കാറ്റുകളുടെ ദിശയെക്കുറിച്ച് വിവരിക്കുന്ന ഈ നിയമമാണ് ഫെറൽ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഡിസ്കസ് ചെയ്ത രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് കോറിയോലിസ് ബലവും ഫെറൽ നിയമവും. എന്താണ് കോറിയോലിസ് ബലം? ഭൂമിയുടെ ഭ്രമണം കാരണം ഭൗമ ഉപരിതലത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നു എന്ന് പറയുന്നതാണ് കോറിയോലിസ് കോറിയോലിസ് ബലം എന്ന് പറയുന്നത്, കോറിയോലിസ് ബലം. അപ്പോൾ ഇനി കോറിയോലിസ് ബലത്തെ സംബന്ധിച്ച് മറ്റൊരു പോയിന്റ് കൂടി പഠിക്കാനുണ്ട്. എന്താണ്? ആ മധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകും തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. ഒരു പി വൈ ക്യു ആണ്, സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. എന്താണ്? മധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകും തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ ഫെറൽ നിയമം നമ്മൾ പഠിച്ചു. എന്താണ്? ആ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നു. ഇത് കണ്ടെത്തിയത് അഡ്മിറൽ ഫെറൽ ആണ്. ഈ നിയമം ഫെറൽ നിയമം എന്ന് അറിയപ്പെടുന്നു. കാറ്റിൻ്റെ വേഗവും ദിശയും അതിനെ അഫക്റ്റ് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. മർദ്ദചരിവും പറഞ്ഞു, കോറിയോലിസ് പ്രഭാവവും പറഞ്ഞു. അടുത്തത് ഘർഷണം. ഘർഷണത്തെക്കുറിച്ച് നോക്കാം. എങ്ങനെയാണ് ഘർഷണം എന്ന ഫാക്ടർ ഘർഷണം എന്ന ഫാക്ടർ എങ്ങനെയാണ് കാറ്റിൻ്റെ വേഗത്തെയും ദിശയെയും സ്വാധീനിക്കുന്നത് നോക്കാം. അതായത് സമുദ്ര ഉപരിതലം, നിരപ്പായ ഭൂപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഘർഷണം കുറവായതിനാൽ കാറ്റിന് വേഗം കൂടുതലായിരിക്കും. അപ്പോൾ ഘർഷണം കൂടുമ്പോൾ എന്താണ്? കാറ്റിന് വേഗം കുറയും. ഘർഷണവും കാറ്റിൻ്റെ വേഗതയും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണെന്ന് ആലോചിച്ച് വെക്കാം. സമുദ്ര ഉപരിതലം, നിരപ്പായ പ്രദേശങ്ങൾ എന്നിവ എന്നിവിടങ്ങളിൽ എന്താണ്? ഘർഷണം കുറവാണ്. അപ്പോൾ അത് കാരണം കാറ്റിന് വേഗത കൂടും. എന്നാൽ ദുർഘടമായ ഭൂപ്രകൃതി, അതുപോലെ മരങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ ഘർഷണം കൂടുതലായിരിക്കും. അത് കാരണം കാറ്റിൻ്റെ വേഗത കുറവായിരിക്കും. അപ്പോൾ ഈ മരുഭൂവൽക്കരണം തടയാൻ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കണ്ടോ? മരുഭൂമികളുടെ അതിർത്തി പ്രദേശങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതുവഴി മരുഭൂമിയുടെ വ്യാപനം തടയുന്നു അല്ലേ? കാറ്റിൻ്റെ വേഗത കുറയുന്നു. അവിടെ ഘർഷണം കൂടുമ്പോൾ കാറ്റിൻ്റെ വേഗത കുറയും. നെക്സ്റ്റ് ടോപ്പിക്ക് മർദ്ദമേഖലകളും കാറ്റുകളും. മർദ്ദമേഖലകളും കാറ്റുകളും ചിത്രം ടു പോയിന്റ് നയൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, ആഗോളതലത്തിൽ വിവിധ അക്ഷാംശ മേഖലകൾ തമ്മിൽ മർദ്ദ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ഇന്നലെ പഠിച്ച കാര്യമാണത്. ആഗോളതലത്തിൽ വിവിധ അക്ഷാംശ മേഖലകൾ തമ്മിൽ ചിലത് ന്യൂനമർദ്ദമാണ്, ചിലത് ഉച്ചമർദ്ദമാണെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഈ മർദ്ദ വ്യത്യാസങ്ങൾ കാരണമാണ് കാറ്റ് രൂപം കൊള്ളുന്നത് ആണല്ലോ. ഉച്ചമർദ്ദം അനുഭവപ്പെടുന്ന മേഖലയിൽ നിന്നാണ് എപ്പോഴും കാറ്റ് ന്യൂനമർദ്ദം അനുഭവപ്പെടുന്ന മേഖലയിലേക്ക് വീശുന്നത് അല്ലേ? ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷർ ഏരിയയിലേക്കാണ് കാറ്റ് വീശുന്നതെന്നെല്ലാം നമ്മൾ പഠിച്ചു. നോക്കൂ, ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളെ പൊതുവെ നമ്മൾ പറയുന്ന പേരാണ് ആഗോളവാതങ്ങൾ എന്നുള്ളത്. ഓക്കെ അല്ലെ? പ്ലാനറ്ററി വിൻസ്. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളെ പൊതുവിൽ പറയുന്ന പേരാണ് ആഗോളവാതങ്ങൾ. ഓക്കെ, അപ്പോൾ വിവിധ ആഗോളവാതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വാണിജ്യവാതങ്ങൾ. വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ. ഏതൊക്കെയാണ് ആഗോളവാതങ്ങളിൽ പെടുന്നത്, പെടാത്തത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്നിവ ആഗോളവാതങ്ങളിൽ പെടുന്നവയാണ്. ഇനി ഇവ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. വാണിജ്യവാതങ്ങൾ അഥവാ ട്രേഡ് വിൻസ്. ഇരു അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിലേക്ക് നിരന്തരം കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഹൈ പ്രഷർ ഏരിയയിൽ നിന്നാണ് ലോ പ്രഷർ ഏരിയയിലേക്ക് കാറ്റ് വീശുന്നത്. അപ്പോൾ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയുണ്ട് രണ്ട് അർദ്ധഗോളങ്ങളിലും, നോർത്തിലും ഉണ്ട് സൗത്തിലും ഉണ്ട്. അപ്പോൾ ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിലേക്ക് സീറോ ഡിഗ്രിയിലേക്ക് നിരന്തരം കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവയെ വാണിജ്യവാതങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വീശുന്നതിനാൽ ഈ കാറ്റുകളെ വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ എന്നാണ് വിളിക്കുന്നത്. നോക്കിയേ, മുപ്പത് ഡിഗ്രി നോർത്ത്, അതാണ് ഏതെന്ന് അറിയപ്പെടുന്നത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല മുപ്പത് ഡിഗ്രി നോർത്ത്, അതുപോലെ മുപ്പത് ഡിഗ്രി സൗത്ത്. അവിടെ നിന്ന് ഈ മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിലേക്ക് കാറ്റുകൾ നിരന്തരം വീശിക്കൊണ്ടിരിക്കും. ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്ക് കാറ്റുകൾ നിരന്തരം വീശിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് ഡിഗ്രി നോർത്ത് ടു സീറോ ഡിഗ്രിയിലേക്കും അതുപോലെ മുപ്പത് ഡിഗ്രി സൗത്തിൽ നിന്ന് സീറോ ഡിഗ്രിയിലേക്കും കാറ്റുകൾ വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവയാണ് വാണിജ്യവാതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വീശുന്നതിനാൽ എവിടെ നിന്നാണോ വീശുന്നത് ആ പേരാണ് കാറ്റിന് കൊടുക്കുക അല്ലേ? അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്ക് ദിശയിൽ നിന്ന് വീശുന്നതിനാൽ ഈ കാറ്റുകളെ വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ എന്ന് വിളിക്കുന്നു. ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന മേഖലയാണ് ഈ സീറോ ഡിഗ്രി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയെ inter tropical convergence zone I T C Z, inter tropical convergence zone അഥവാ അന്തർ ഉഷ്ണമേഖലാ സംക്രമണ മേഖല എന്ന് അറിയപ്പെടുന്നു. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് കാറ്റിന്റെ കൈകളിലേറി എന്ന് പറഞ്ഞൊരു ബോക്സ് തന്നിട്ടുണ്ട്. നോക്കൂ, വർഷം മുഴുവനും ഒരേ ദിശയിൽ വീശുന്ന വാണിജ്യവാതങ്ങൾ പഴയ കാലത്ത് പായ് കപ്പലുകളിലും മറ്റുമായി കച്ചവട സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വലിയ സഹായമായിരുന്നു. സമുദ്ര വാണിജ്യത്തെ സഹായിച്ചതുകൊണ്ടാവണം അവയ്ക്ക് വാണിജ്യവാതങ്ങൾ എന്ന് പേര് വന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പശ്ചിമവാതങ്ങൾ അഥവാ വെസ്റ്റർലൈസ് ആണ്. ഫസ്റ്റ് പോയിന്റ് നോക്കി, അത് തന്നെ ഒരു പി ക്യു ആണ്. ഇരു അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകൾക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകളുണ്ട്. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, അതായത് മുപ്പത് ഡിഗ്രി നോർത്ത് പിന്നെ മുപ്പത് ഡിഗ്രി സൗത്ത്, അവിടെ നിന്ന് എങ്ങോട്ട് വീശുന്ന കാറ്റുകളാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എന്ന് വെച്ചാൽ sixty degree north sixty degree south. അപ്പോൾ ഈ മുപ്പത് ഡിഗ്രി നോർത്ത് ടു അറുപത് ഡിഗ്രി നോർത്തും മുപ്പത് ഡിഗ്രി സൗത്ത് ടു അറുപത് ഡിഗ്രി നോർ സൗത്തും അതിനിടയ്ക്ക് വീശുന്ന കാറ്റുകൾ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകളിലേക്ക് കാറ്റ് വീശുന്നു. അതായത് ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്ക് കാറ്റ് വീശുന്നു. ഇവിടെ കാറ്റിൻ്റെ ദിശ ഏറെക്കുറെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണെന്നാണ് പറയുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് നിന്നായതുകൊണ്ട് അവയെ പശ്ചിമവാതങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് രണ്ട് ഉത്തരാർദ്ധഗോളങ്ങളിലെയും ദക്ഷിണാർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകൾ ഏറെക്കുറെ പടിഞ്ഞാറ് ദിശയിൽ നിന്നായതുകൊണ്ട് അവയെ പശ്ചിമവാതങ്ങൾ അഥവാ വെസ്റ്റർലൈസ് എന്ന് അറിയപ്പെടുന്നു. ഇനി ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങളുടെ ഗതി കുറച്ച് കൂടുതലാണ്, അല്ലെങ്കിൽ ശക്തി, അതിൻ്റെ ശക്തി കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? നമ്മൾ ഓൾറെഡി ഘർഷണം എന്ന ടോപ്പിക്കിൽ പറഞ്ഞു. സമുദ്ര സാമീപ്യം കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഘർഷണം കുറവായിരിക്കും, അവിടെ കാറ്റിൻ്റെ വേഗത കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ കൂടുതൽ സമുദ്ര സാമീപ്യമുണ്ട്, അത് കാരണം കാറ്റിൻ്റെ വേഗത അവിടെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാറ്റിൻ്റെ വേഗത അത് ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ ആദ്യം കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന ഈ ചാപ്റ്ററിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്, ബ്രസീലിൽ നിന്ന് ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ദക്ഷിണാഫ്രിക്കയിലെത്താൻ വാസ്കോഡ ഗാമയെ സഹായിച്ചത് പശ്ചിമവാതങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങൾക്ക് എന്തായിരിക്കും? കുറച്ച് ശക്തി കൂടുതലായിരിക്കും അല്ലേ? സമുദ്ര സാമീപ്യമുള്ള കാരണം, ഘർഷണം കുറവായ കാരണം ഈ ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങൾക്ക് ശക്തി കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ അതായത് മുപ്പത്തി അഞ്ച് ഡിഗ്രി സൗത്ത് ടു നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സൗത്ത് ആ ഒരു ഏരിയയിലുള്ള കാറ്റുകളെ നമ്മൾ റോറിംഗ് ഫോർട്ടീസ് എന്നാണ് പറയുന്നത്. S C E R T text ബുക്കിൽ ഫോർട്ടി ഡിഗ്രി തെക്ക് അക്ഷാംശങ്ങളിൽ എന്നാണ് പറയുന്നത്. കറക്റ്റ് ഫോർട്ടി അല്ല, thirty five to forty degree south അവിടെ വീശുന്ന കാറ്റുകളാണ് എന്ത്? റോറിംഗ് ഫോർട്ടീസ് എന്ന് പറയുന്നത്. അതുപോലെ ഫ്യൂരിയസ് ഫിഫ്റ്റീസ് ഉണ്ട്, അത് അൻപത് ഡിഗ്രി അക്ഷാംശം. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സൗത്ത് ടു അമ്പത്തി അഞ്ച് ഡിഗ്രി സൗത്ത് ആ ഒരു മേഖലയിൽ വീശുന്ന കാറ്റിനാണ് ഫ്യൂരിയസ് ഫിഫ്റ്റീസ്. ഷ്രീക്കിംഗ് സിക്സ്റ്റീസ് എന്തായിരിക്കും? ആ fifty five degree south to sixty five degree south ആ ഭാഗത്ത് ആ അക്ഷാംശങ്ങളിൽ വീശുന്ന കാറ്റുകളാണ് ഷ്രീക്കിംഗ് സിക്സ്റ്റീസ്. പശ്ചിമവാതങ്ങളിലുള്ള മൂന്ന് സബ് ഡിവിഷൻസ് ആണ് നമ്മൾ പറഞ്ഞത്. ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ സമുദ്ര സാമീപ്യം കൂടുതലാണ്. അവിടെയുള്ള പശ്ചിമവാതങ്ങൾക്ക് ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവയെ നമ്മൾ ഓരോ അക്ഷാംശങ്ങൾക്കിടയിലുള്ളവയെ മൂന്നായി തിരിച്ച് roaring forties, furious fifties, shrieking sixties എന്ന് പേരിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. Okay, clear. ഇനി നെക്സ്റ്റ് ഗോളവാതങ്ങളിലെ അവസാന ക്ലാസിഫിക്കേഷനാണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. ഇപ്പൊ ധ്രുവങ്ങളിലെ മഞ്ഞുറഞ്ഞ മേഖലകളിൽ ഉച്ചമർദ്ദമാണ്. അവിടെ നിന്ന് ഉപോഷ്ണ മേഖലയെ ലക്ഷ്യമാക്കി വീശുന്ന ഹിമക്കാറ്റുകളാണ് ധ്രുവീയവാതങ്ങൾ. എന്നാൽ എന്തുകൊണ്ടാണ് ഇവയെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്ന് പറയുന്നത്? കോറിയോലിസ് ബലം നിമിത്തം ഇവ ഇരു അർദ്ധഗോളത്തിലും കിഴക്ക് ദിശയിൽ നിന്നാണ് വീശുന്നത്. കിഴക്ക് ദിശയിൽ നിന്ന് വീശുന്ന ധ്രുവീയ കാറ്റുകളായതിനാൽ അവയെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്ന് പറയുന്നു, അല്ലെ പോളാർ ഈസ്റ്റർലൈസ് എന്ന് പറയുന്നു. ഓക്കെ, കോറിയോലിസ് ബലം നിമിത്തം ഇവ ഇരു അർദ്ധഗോളങ്ങളിലും കിഴക്ക് ദിശയിൽ നിന്ന് വീശുന്നതിനാലാണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്നിവയെ വിളിക്കുന്നത്. വടക്കേ അമേരിക്ക, വടക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, റഷ്യ എന്നീ മേഖലകളിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ ധ്രുവീയ പൂർവ്വവാതങ്ങൾക്ക് ഗണ്യമായ പങ്കുണ്ട്. ഇനി വർഷം മുഴുവൻ ഈ ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണ് ആഗോളവാതങ്ങൾ. ഇപ്പം നമ്മളെല്ലാ കാര്യങ്ങളും മൂന്ന് കാറ്റുകളെക്കുറിച്ചും പഠിച്ചു. ധ്രുവീയ പൂർവ്വവാതങ്ങളെക്കുറിച്ച് പഠിച്ചു, വാണിജ്യവാതങ്ങളെക്കുറിച്ച് പഠിച്ചു, പശ്ചിമവാതങ്ങളെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ ഇവ മൂന്നും വർഷം മുഴുവനും ഈ ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണ്. അതുകൊണ്ട് ഇവയെ നമുക്ക് സ്ഥിരവാതങ്ങളെന്നും പറയാം. ഓക്കെ, ആഗോള മേഖലകൾക്കിടയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണ്. അതുകൊണ്ട് ഈ ആഗോളവാതങ്ങളെ സ്ഥിരവാതങ്ങൾ എന്നും വിളിക്കാം. ക്ലിയർ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്കിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഇനി കാലികവാതങ്ങളും പ്രാദേശികവാതങ്ങളുമാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ റിമൈൻഡ് ചെയ്യുന്നത്. അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള വീഡിയോയും കൂടെ ചെയ്യാം. അപ്പോൾ ഈ ചാപ്റ്റർ തീരും. എന്തായാലും നല്ലൊരു ക്വസ്റ്റ്യൻ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അതും സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരെ നല്ല സ്കോപ്പുള്ള ചാപ്റ്ററാണ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you. Have a nice day.